ഒരു മാസം നീണ്ടുനിന്ന വീറും വാശിയും നിറഞ്ഞ പ്രചരണത്തിനൊടുവിൽ ഇപ്പോൾ വയനാടും ചേലക്കരയും ഇന്ന് വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാവിലെ 7 മണി മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. ഇന്ന് വൈകുന്നേരം 6 മണി വരെ വോട്ടെടുപ്പ്, നമുക്ക് വോട്ട് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഇതിനോടകം തന്നെ പോളിംഗ് ബൂത്തുകളിൽ നീണ്ട നിര തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുന്നതും. വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നവരുടെ കയ്യിൽ എന്തായാലും തിരിച്ചറിയൽ കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് ഉണ്ടായിരിക്കണം. അതേപോലെ ആധാർ കാർഡോ തൊഴിലുറപ്പ് കാർഡോ അല്ലെങ്കിൽ ഫോട്ടോ പതിപ്പിച്ച പോസ്റ്റ് ഓഫീസ് ബാങ്ക് പാസ്ബുക്ക്, കേന്ദ്ര തൊഴിൽ വകുപ്പ് നൽകിയ ആരോഗ്യ ഇൻഷുറൻസിന്റെ കാർഡോ സ്മാർട്ട് കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വോട്ടുകൾ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ 16 സ്ഥാനാർത്ഥികളാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടുന്നത്. 7 മണ്ഡലങ്ങളിലായി 16.71 ലക്ഷം വോട്ടർമാരാകും വിധി എഴുതുന്നത്. അതേപോലെ വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും അധികം വോട്ടർമാരുള്ളത്. 2.34 ലക്ഷം പേരാണ് ഇവിടെയുള്ളത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ചേലക്കര മണ്ഡലത്തിൽ 6 പേരാണ് മത്സര രംഗത്തുള്ളത്. 2.13 ലക്ഷം വോട്ടർമാരാണ് അവിടെ മണ്ഡലത്തിലുള്ളത്. 180 പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അതുപോലെ തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ചേലക്കര BJP സ്ഥാനാർത്ഥിയായ K Balakrishnan polling ബൂത്തിലേക്ക് എത്തിയത്. അദ്ദേഹം BJPക്ക് അനുകൂലമായ മാറ്റം വരുമെന്ന് തന്നെയാണ് പറയുന്നതും. മണ്ഡലത്തിലെ 600ഓളം കുടുംബങ്ങൾ അടുത്തിടെ BJPക്കൊപ്പം ചേർന്നവരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ നിരവധി പേരാണ് BJPയിലേക്ക് ചേർന്നതും. ചേലക്കരയിലെ മാറ്റമാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്നും ഇത്തവണ ചേലക്കര BJPക്കൊപ്പമായിരിക്കുമെന്നും അദ്ദേഹം വളരെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. പോളിംഗ് ശതമാനവും ഉയരുമെന്നും അദ്ദേഹം നമ്മോട് പങ്കുവയ്ക്കുന്നു. അടിസ്ഥാന വികസനം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അതുപോലെ ഭരണവിരുദ്ധ വികാരം BJPക്ക് ഗുണം ചെയ്യുമെന്നും അദ്ദേഹം വളരെ ശുഭാപ്തി വിശ്വാസം തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. രാവിലെ 7-ന് ആരംഭിച്ചെങ്കിലും ചില സാങ്കേതിക തകരാർ കാരണം വോട്ടെടുപ്പ് ഇപ്പോഴും നീളുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു നീണ്ട നിര ഇവിടെ കാണാൻ സാധിക്കുന്നതും. പോളിംഗ് ബൂത്തിൽ രാവിലെ തന്നെ ബാലകൃഷ്ണൻ വോട്ട് ചെയ്യാൻ എത്തിയെങ്കിലും ആ ഒരു സാങ്കേതിക പ്രശ്നം നേരിടുന്നത് കൊണ്ട് ഇതുവരെ വോട്ട് ഇടാൻ സാധിച്ചിട്ടില്ല. അതിരാവിലെ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര തന്നെ കാണാം. ആത്മവിശ്വാസം കൈവിടാതെ തന്നെയാണ് മൂന്ന് മുന്നണികളും മത്സരരംഗത്തുള്ളത്. MLA ആയിരുന്ന K Radhakrishnan ലോക്സഭയിലേക്ക് ജയിച്ചതിന് പിന്നാലെയാണ് ചേലക്കര ഒരു പുതിയ MLA തിരഞ്ഞെടുക്കുന്നതും. അതേപോലെ തന്നെ വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ 10-12 വാർഡുകളിലെ വോട്ടർമാർക്കായി 2 ബൂത്തുകൾ, അതുപോലെ ചൂരൽമലയിലും 11-ാം വാർഡിൽ അവിടെ ഉരുൾപൊട്ടിയവർക്കായി മേപ്പാടി സ്കൂളിലും പ്രത്യേക ഒരു പോളിംഗ് ബൂത്ത് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത മേഖലയിൽ നിന്ന് വിവിധ താൽക്കാലിക പുനരധിവാസ മേഖലയിൽ താമസിക്കുന്നവർക്കായി വോട്ടെടുപ്പ് ആ കേന്ദ്രങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഒരു പ്രത്യേക വാഹന സർവീസും അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പോളിംഗ് ബൂത്തുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി വെബ്കാസ്റ്റിംഗ് സംവിധാനം, അതുപോലെ വീഡിയോഗ്രാഫർ, പോലീസ് എന്നിവരെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ഓരോ വോട്ടർമാരും വോട്ട് ചെയ്യാവുന്നതിനും അത് രേഖപ്പെടുത്തിയതിനു ശേഷവും പുറത്തിറങ്ങിയതിനും ഉൾപ്പെടെയുള്ള എല്ലാ ദൃശ്യങ്ങളും അവർ ഇതിലൂടെ ചിത്രീകരിക്കും. ഇരു മണ്ഡലത്തിലെ മുഴുവൻ പോളിംഗ് ബൂത്തുകളും ക്യാമറ നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ വോട്ടെടുപ്പ് പ്രക്രിയ തുടങ്ങിയത് മുതൽ പൂർത്തിയാകുന്നത് വരെയുള്ള, അല്ലെങ്കിൽ വോട്ട് ചെയ്യാൻ ഒഴികെയുള്ള മുഴുവൻ നടപടികളും പ്രത്യേക ഒരു കൺട്രോൾ റൂമിൽ തത്സമയം നിരീക്ഷിക്കാൻ കഴിയുന്നതാണ്. കള്ളവോട്ട് ഉൾപ്പെടെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുവാനും അതുപോലെ തന്നെ സുതാര്യമായ അല്ലെങ്കിൽ നീതിപൂർവമായ ഒരു തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രമീകരണം നടത്തിയിട്ടുള്ളത്. കള്ളവോട്ടും ആൾമാറാട്ടവും തടയാൻ പ്രത്യേക ആപ്പുകൾ ഉപയോഗിച്ചുള്ള നിരീക്ഷണവും നടക്കുന്നുണ്ട്. അതേസമയം ഇന്ന് ജാർഖണ്ഡിലും തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആദ്യ ഘട്ട വോട്ടെടുപ്പ് 43 മണ്ഡലങ്ങളാണ് ഇന്ന് വിധി എഴുതുന്നത്. 5 സംസ്ഥാന മന്ത്രിമാരടക്കം മൊത്തം 683 സ്ഥാനാർത്ഥികളാണ് കളത്തിലുള്ളത്. ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രിയായ ചെമ്പെ സോറൻ മത്സരിക്കുന്ന സെയ്രകൊല ആണ്. അതുപോലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ നിർബന്ധിതനായതിനെ തുടർന്നാണ് JMM വിട്ട അദ്ദേഹം ഇത്തവണ ആ മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടുന്നത്. അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായിട്ടാണ് രംഗപ്രവേശനവും ചെയ്തിട്ടുള്ളത്. ചെമ്പയെ എതിരിടുന്നത് കഴിഞ്ഞ തവണ അദ്ദേഹത്തിനെതിരെ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഗണേഷ് മഹേലി എന്ന വ്യക്തിയാണ്. ആ ഒരു പ്രത്യേകതയും കൂടെ ആ മണ്ഡലത്തിനുണ്ട്. ചെമ്പയുടെ മകനായ ബാബുലാൽ സോറൻ തൊട്ടടുത്തുള്ള മണ്ഡലത്തിൽ തന്നെയാണ് ജനവിധി നേടുന്നത്. അതേപോലെ മുൻ മുഖ്യമന്ത്രി അർജുൻ മുണ്ടയുടെ ഭാര്യ മീര മുണ്ട, മറ്റൊരു മുൻ മുഖ്യമന്ത്രി രഘുബർ ദാസിന്റെ മരുമകളായ പൂർണിമ, ഇവരെല്ലാവരും BJP സ്ഥാനാർത്ഥികളായി തന്നെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ജനവിധി നേടുന്നുണ്ട്. മീര മുണ്ട പേഡ്ഗയിലും പൂർണിമ ജംഷഡ്പൂരിൽ നിന്നാണ് മത്സരിക്കുന്നത്. 20 ആദിവാസി സംവരണ മണ്ഡലങ്ങളിലും 6 പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിലും 17 പൊതുമണ്ഡലങ്ങളിലുമായാണ് ബുധനാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇതിൽ കോലൻ പ്രവിശ്യയിലെ 14 മണ്ഡലങ്ങളാണ് നിർണായകമായി പറയപ്പെടുന്നത്. കഴിഞ്ഞ തവണ 14-ൽ 11 നേടിയത് JMM ആണ്. രണ്ടാം ഘട്ട പോളിംഗ് 38 മണ്ഡലങ്ങളിൽ 20-നാണ് നടക്കുന്നത്. News desk Karma News.